Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് താപനിലയെ സംബന്ധിച്ച ചില കാര്യങ്ങളാണ്. ഭൂമിയിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിൽ നല്ലൊരു ഭാഗം താപവികിരണം അഥവാ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ആയി അന്തരീക്ഷത്തിന് മുകളിലേക്ക് പോകുന്നത് മൂലമാണ് ഭൂമിയിൽ അതികഠിനമായ ചൂട് അനുഭവപ്പെടാതിരിക്കുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ഈ വികിരണത്തെ അവശോഷണം ചെയ്യും. അതിൻ്റെ ഫലമായി അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടിയാൽ ഭൂമിയിലെ താപനിലയും കൂടും. ഈ പ്രഭാവമാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് അറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്തോറും ഭൂമിയിലെ താപനില കൂടുമെന്ന വസ്തുത വ്യക്തമായും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അടുത്ത കാലത്ത് മാത്രമാണ്. മനുഷ്യ പ്രവർത്തനങ്ങളുടെ ഫലമായി അന്തരീക്ഷത്തിലേക്ക് ടൺ കണക്കിന് കാർബൺ ഡയോക്സൈഡ് കടന്നു ചെല്ലുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലം ഏകദേശം ആയിരത്തഞ്ഞൂറ് കോടി ടൺ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ പ്രതിവർഷം എത്തുന്നുവെന്ന് കണക്കാക്കുന്നു. വ്യവസായശാലകളിൽ നിന്നും മറ്റും വലിയ അളവിൽ കാർബൺ ഡയോക്സൈഡ് പുറത്തു വരുന്നുണ്ട്. ഇത് ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോൾ മറുഭാഗത്ത് നടക്കുന്ന വനനശീകരണം പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കാൻ കഴിയുന്ന വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയുമെല്ലാം നാശമാണ് വനനശീകരണത്തിൽ സംഭവിക്കുന്നത്. ഹരിത സസ്യങ്ങളും സമുദ്രജലവുമാണ് കാർബൺ ഡയോക്സൈഡിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതെന്ന് പറയാം. സമുദ്രജലത്തിൻ്റെ ഉപരിതലത്തിൽ ലയിച്ച് കാർബൺ ഡയോക്സൈഡ് കാർബണേറ്റുകളായി മാറുന്നു. എന്നാൽ ഇവയ്ക്കൊന്നിനും പരിഹരിക്കാനാകാത്ത വിധത്തിൽ അതിൻ്റെ അളവ് വർദ്ധിച്ചു കഴിഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പി പി എം ആയിരുന്നു കാർബൺ ഡയോക്സൈഡിൻ്റെ അളവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുന്നൂറ്റി മുപ്പത് പി പി എം ആയി അതുയർന്നു. ഇപ്പോൾ ഇത് മുന്നൂറ്റമ്പത് പി പി എമ്മിൽ അധികമായിട്ടുണ്ട്. ഓരോ വർഷവും മനുഷ്യപ്രവർത്തനം മൂലം സൃഷ്ടിക്കപ്പെടുന്ന ആയിരത്തഞ്ഞൂറ് കോടി ടൺ കാർബൺ ഡയോക്സൈഡിൽ കുറഞ്ഞത് അഞ്ഞൂറ് കോടി ടണ്ണെങ്കിലും അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു.
കാരണം ഏകദേശം ആയിരം കോടി ടൺ മാത്രമാണ് സമുദ്രജലവും ജൈവമണ്ഡലവും കൂടി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ അന്തരീക്ഷം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില ഉയർന്നു വരികയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കൂടാതെ ഗ്രീൻ ഹൗസ് ഗ്യാസ് ഇനത്തിൽപ്പെടുന്ന methane, chlorofluorocarbon, nitrous oxide എന്നിവയുടെ അളവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാതകങ്ങൾ എല്ലാം തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനേക്കാൾ ഇൻഫ്രാറെഡ് രശ്മികൾ ഉൾക്കൊള്ളാൻ കഴിവുള്ളവയുമാണെന്നുള്ളതാണ് സത്യം. ഇതൊരു ലഘുവായ കാര്യമല്ല. അന്തരീക്ഷത്തിൽ താപനില വർദ്ധിച്ചാൽ ചൂട് കൂടുന്നുവെന്നത് മാത്രമല്ല ഫലം. ഈ കൂടിയ ചൂടിൽ ഭൂമണ്ഡലങ്ങളിൽ മഞ്ഞുരുകി സമുദ്രജലത്തിൻ്റെ അളവ് ഉയരുന്നു. ഇന്നത്തെ രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ അടുത്ത നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ഭൂമിയുടെ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ പരിണതഫലം എന്താകുമെന്ന് നോക്കൂ. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുമലകൾ ഉരുകും. അത് സമുദ്രങ്ങളിലെ ജലനിരപ്പ് നാലഞ്ച് അടി വരെ ഉയരും. അതുണ്ടായാൽ ഭൂമിയിലെ സ്ഥിതി ഭയാനകമായിരിക്കും. മനുഷ്യവാസമുള്ള പല ദ്വീപുകളുടെയും അവസ്ഥ സമുദ്രം വിഴുങ്ങുന്ന നിലയിലേക്കെത്തും. പല ഭൂഖണ്ഡങ്ങളിലെയും ജനങ്ങൾ തിങ്ങി വസിക്കുന്ന തീരപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. കേരളത്തിൻ്റെ വലിയ ഭാഗം കടലോര പ്രദേശങ്ങളും നമ്മുടെ കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളും സമുദ്രത്തിനടിയിലാകും. ഇത് നമ്മുടെ കാലാവസ്ഥയെ തന്നെയും ആകെ തകിടം മറിക്കും. ചുരുക്കത്തിൽ ഇതിൻ്റെയെല്ലാം ഫലമായി ഭൂമിയിലെ ജീവിതം അസഹ്യമാകും. ഇത്തരമൊരു സാഹചര്യം പരിസ്ഥിതിവാദികൾ വിഭാവനം ചെയ്യുന്നുമുണ്ട്. ചന്ദ്രനിലെ താപനില എഴുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെന്നുള്ള കാര്യം നാം മറക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്.